വിഷ്ണുമാചാത്തൻ സ്വാമിയെ ഒട്ടനവധി പേര് പൂജിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടവസരത്തിലുണ്ട്, പൂർവികമായിട്ട് തലമുറകളായിട്ട് ആചരിച്ചു വരുന്ന സമ്പ്രദായമുണ്ട്. അപ്പം ഇതിനെ സാധാരണ ഒരു ദൈവം എന്നുള്ളതിൽ വളരെ കാര്യമാക്കാതെ വീട്ടിലിരിക്കുന്ന ഒരു ആള് അത്ര ഒരു ഇതിൽ ഇരിക്കുന്നവരുണ്ട്. പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ ഒരു ഭാഗത്ത് ഒരു കല്ലുമ്മ ഇങ്ങനെ ഒരു ശില ചെറിയൊരു ഇത് വെച്ചിട്ട് വലിയ ആരും ശ്രദ്ധിക്കാതെയും വിളക്കുന്നൊക്കെ വയ്ക്കാതെ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ എന്തെങ്കിലും ഒരു വിളക്ക് വയ്ക്കലോ കർമ്മം ചെയ്യണമൊക്കെ അതും ചാത്തൻ തന്നെയാണ്. നിത്യം വിളക്ക് വെച്ച് നിത്യം കർമ്മങ്ങൾ ചെയ്ത് അത് രണ്ടു നേരം നിവേദ്യങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പം അതിന് അതിൻ്റേതായ പവറുണ്ട്, അതിനേത് അതിൻ്റേതായ പവറുകളുണ്ട്. അപ്പം അത് രണ്ടു നേരം പ്രസാദം വെച്ചില്ലെങ്കിലും കൃത്യമായിട്ട് നിത്യം വിളക്ക് വെച്ച് ആരാധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതിൽ എന്താണെന്ന് വെച്ചാൽ വിശ്വാസമാണ് ഓരോരുത്തർക്കും ഇഷ്ടം, അദ്ദേഹത്തിനോടുള്ള മനസ്സറിഞ്ഞിട്ടുള്ള ഇഷ്ടം. മനസ്സാണ് ഇതിൻ്റെ ആ ശക്തിയുടെ ആധാരം. കാരണം എന്താ വെച്ചാൽ അതൊന്നുമില്ല, അതൊക്കെ വെറുതെ കെട്ടുകഥ പറയണ്, അങ്ങനെ അത് മനസ്സ് തന്നെയാണ്. അല്ല, ഇദ്ദേഹം ആണ് എൻ്റെ ശക്തി, എൻ്റെ മുത്തച്ഛന്മാർ, എൻ്റെ അച്ഛൻ, അച്ചാച്ചൻ ഇവരൊക്കെ അന്നം കൊടുത്ത് ജീവിപ്പിച്ചത്, അല്ലെങ്കിൽ ഇവരുടെ പിൻബലത്തിലാണ് നമ്മുടെ തലമുറകൾ കഴിഞ്ഞു വന്നിട്ടുള്ളത്, പിന്നിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളൊരു ചിന്ത, എന്നുള്ള ബോധം അദ്ദേഹത്തിനെ കുറിച്ച് തോന്നുന്നുണ്ട് വെച്ചെങ്കിൽ നമ്മുടെ നിഴലായിട്ട് അദ്ദേഹം ഉണ്ടായിരിക്കും. കാരണം അദ്ദേഹം ഇല്ലാതെ വേറെ ഒന്നും നമുക്കില്ല. അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അപ്പം അദ്ദേഹത്തിനെ ശ്രമ വിളക്ക് വയ്ക്കാനോ ആ കർമ്മങ്ങൾ ചെയ്യാനോ ഒന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്യാത്തവരുണ്ടാവും. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അദ്ദേഹത്തിനെ വിളക്ക് വയ്ക്കുന്നത്. അദ്ദേഹത്തിനെ വിളക്ക് കുളിപ്പിക്കുന്നു, അത് പൂവിടുന്നു, നിവേദ്യം തച്ചിൽ വെക്കുന്നു, വിളക്ക് വെക്കുന്നു, സന്തോഷത്തോടു കൂടി വീണ്ടും വൈകിട്ട് വിളക്ക് വയ്ക്കുന്നു, പിറ്റേ ദിവസം വീണ്ടും കഴുകണു, എടുക്കണത് കാര്യങ്ങളൊക്കെ ചെയ്യണു. ഒന്നും വിചാരിച്ചിട്ടല്ല. എന്നാൽ എല്ലാം വിചാരിച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും. എല്ലാം വിചാരിച്ചിട്ട് എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, വലിയൊരു കുറി കിട്ടാണ്ട്, പിന്നെന്താ ആ ആ ഭൂമി എൻ്റെ കൈവശമായിട്ട് വരണം വരണം അല്ലെങ്കിൽ ആ സ്ത്രീ എൻ്റെ കൈവശമായിട്ട് വരണം, ഇങ്ങനെ ചിന്തിച്ചിട്ടും കർമ്മങ്ങൾ എങ്ങനെ ആച ആചരിക്കുന്നവരുണ്ട്. അപ്പൊ അതൊന്നും കൃത്യമായിട്ട് കണക്കിലെടുക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ലക്ഷ്യം അതാണ്. എന്തിനു വേണ്ടിയാണോ അദ്ദേഹത്തിനെ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ അതിനെ മാത്രമായിരിക്കും അവരുടെ മനസ്സുണ്ടായിരിക്കുക. അത് ശരി, എത്ര മാസം കൊണ്ട് ശരിയാവും, കൃത്യമായിട്ട് ആചരിക്കുക. ആചരിക്കുന്നതിൻ്റെ ഗുണം ആ വീട്ടുകാർക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതില് നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട്, ഒരു കാര്യം ആവശ്യപ്പെട്ടു, ഇന്നത് നടക്കണം, അല്ലെങ്കിൽ ഒരു കുറി കിട്ടണം, നേരത്തെ പറഞ്ഞു വെച്ചെന്നെ നേരത്തെ കുറി കിട്ടണം, അല്ലെങ്കിൽ ആ സ്ത്രീ എനിക്ക് അനുകൂലമായിട്ട് വരണം, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് നടക്കണം, എൻ്റെ ബിസിനസ് സ്ഥാപനം ഉയർന്നു പോകണം, അല്ലെങ്കിൽ ആ കേസ് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അനുകൂലമായിട്ട് വരണം, അങ്ങനൊക്കെ വിവിധ ചിന്തകളെ കൊണ്ട് വെച്ച് ആ ചിന്തകളിൽ കൂടി ഇത് നടക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളോ, ഇദ്ദേഹത്തിനെ കൊണ്ട് വെച്ചോളോ, ഇദ്ദേഹത്തിനെ ഉപാസിച്ചോളോ. അപ്പൊ അതിന് വേണ്ട ചെലവുകൾ എന്താ വെച്ചാൽ അവരെ അവരുടേത് അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സ്, ആ മനസ്സ് കൃത്യമായിട്ട് ഭഗവാന്റെ അടുത്ത് എത്തിയില്ല വെച്ചാൽ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇവിടെ വെച്ചിരിക്കുന്ന ആ ശക്തിനെ അതിന്റെ ശക്തിനെ കൂട്ടാനല്ല അദ്ദേഹം അവിടേക്കാണ് ലക്ഷ്യം. ഓരോ ദിവസം, ഓ ഇത്ര ദിവസം കഴിഞ്ഞല്ലോ, ഇത്ര ദിവസം കഴിഞ്ഞല്ലോ, ഇത്ര ദിവസം കഴിഞ്ഞല്ലോ, പറഞ്ഞ ദിവസം കഴിഞ്ഞല്ലോ, ഇനി കുറി കിട്ടാൻ അത്ര ദിവസമുള്ളൂ, അല്ലെങ്കിൽ കേസ് വിളിക്കാൻ എത്ര ദിവസമുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളായിരിക്കും. അത് കൂടെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞ് ഇതിനായിട്ട് യാതൊരു മനസ്സ് പിടിക്കില്ല. ഇതിലാണ് പൂർണ്ണമായിട്ട് എത്തേണ്ടത്. നമ്മൾ പൊന്നു വെക്കേണ്ടടുത്ത് പൂവ് വയ്ക്കുക എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുക, പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്യുന്നതും ഉദ്ദേശ ലക്ഷ്യം, ആ ഉദ്ദേശം വെച്ചിട്ട് ചെയ്യുന്നതും ചിലപ്പോൾ അത് നടന്നില്ല വെച്ചാൽ ഇദ്ദേഹത്തിനെ ഒരു വേള പോലും കാണാൻ വരെ ശ്രമിക്കില്ല. കാരണം അത്രയും വെറുപ്പായിണ്ടാവും. അപ്പൊ അങ്ങനല്ല, ഭഗവാനെ അതൊരു ദൈവമായിട്ട് കാണാം. ആ ദൈവം, എല്ലാ ദൈവങ്ങളും ഉണ്ട്, എല്ലാ ദൈവങ്ങളും ആചരിക്കാറുണ്ട്. എങ്കിൽ പ്രത്യക്ഷത്തില് ചാത്തനെ എന്ന് പറഞ്ഞ വേറെ പ്രത്യേകിച്ച് താന്ത്രികമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യില്ലെങ്കിലും വിളക്ക് വെക്കുക, അതിലെ തന്നെ കുറച്ച് തവിടും കള്ളും ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തൃപ്തിയായി, വേറെ പണിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും സാധാരണക്കാരനോ അല്ലാത്തവനൊക്കെ എടുക്കാം. അത് വിഷ്ണുമായ എന്ന് പറയുമ്പോൾ നല്ലൊരു ഇതായി. വിഷ്ണുമായ എന്താ, അതേപോലെ തന്നെ ചാത്തൻ, കുട്ടിച്ചാത്തൻ എന്ന് പറയുമ്പോൾ ഒരു ഭീകരനായി. അപ്പൊ ഇതന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ഭാവങ്ങള്. അപ്പൊ വിഷ്ണുമായ അല്ലെങ്കിൽ ചാത്തൻ സ്വാമി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നിത്യം ആചരിക്കുക, നിത്യം കാര്യങ്ങൾ ചെയ്യുക. അദ്ദേഹം നമ്മുടെ സംരക്ഷിതാവായിട്ടാണ് പിന്നെ ഇരിക്കുക. നമുക്ക് വേണ്ട കാര്യങ്ങൾക്കൊക്കെ അല്ലല്ലില്ലാതെ നടക്കാനായിട്ട് നടത്താനായിട്ട് അദ്ദേഹം തുണയായിട്ട് നിൽക്കും. അത് പിന്നെ സ്ത്രീകൾക്കും പൂജിക്കാം, അതിലൊന്നും തെറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, മനസ്സുണ്ടോ, ആ മനസ്സുണ്ടെങ്കിൽ ആർക്കും വേണമെങ്കിൽ പൂജിക്കാം. ഇന്ന് പല ആളുകൾ ജാതി മതം നോക്കിയിട്ടൊന്നുമല്ല, അത് വിഷ്ണുമായനെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഭഗവാനെ ഓരോരുത്തർ പറഞ്ഞ് കേട്ട കേൾവിയിലാവും. വിഷ്ണുമായനെ പൂജിച്ച എന്നെ മാതിരി ഉണ്ടാവും, ഇന്ന മാതിരി അനുഗ്രഹം ഉണ്ടാവും, അനുകൂലങ്ങളുണ്ടാകും, സഹായത്തിനുണ്ടായിരിക്കുന്നു. ആ സഹായത്തിന് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ പൂജിക്കുന്നവരുണ്ട്. ജാതി മതഭേദമന്യേ, അത് ക്രിസ്ത്യാനിയായാലും ശരി, മുസ്ലിമായാലും ശരി, മറ്റത് എന്തും ആവട്ടെ അദ്ദേഹത്തിന്. അപ്പൊ ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് എന്തിലാണോ നമ്മുടെ മനസ്സ് അർപ്പിതമായിട്ടുള്ളത് അതിലേക്ക് തന്നെ നമ്മുടെ മനസ്സ് കൃത്യമായിട്ട് ചെന്നുകൊണ്ടിരിക്കും. നമ്മളൊരു ഭക്ഷണം വെക്കണം, ഭക്ഷണം വെച്ചിട്ട് വേണം അത് നമുക്ക് അത് പാകമാക്കിയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ നമ്മളതിൽ വിരുന്നുകാരെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വയ്ക്കാൻ നേരം വൈകി വിചാരിക്കുക. നമ്മുടെ മനസ്സ് ആ സമയത്ത് ടി വി കാണാനോ വേറൊന്നിനും നമ്മുടെ മനസ്സ് നിൽക്കില്ല. നമ്മുടെ ആ ഭക്ഷണം വെക്കാൻ അതിന് തീ ആ നല്ല ഇതിൽ കത്തിക്കണോ, അതേപോലെ തന്നെ വെന്തുണ്ടോ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കും, വെന്തോ വെന്തോ, വീണ്ടും തീ കത്തിക്കും. ഈ ഒരു തീ കത്തിക്കുമ്പോഴേക്കും നമ്മൾ വീണ്ടും നോക്കും, ഇത് പായുണ്ടോ, ആയിട്ടുണ്ടാവില്ല.
അപ്പോ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഉത്സാഹമാണ്, എന്തിനോടാണോ നമ്മൾ ഉത്സാഹിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ആരെ ഉദ്ദേശിച്ചിട്ടാണോ, അത് നമ്മൾ കൃത്യമായിട്ട് അവിടെ ലാഭേച്ഛ കൂടാതെ നമ്മൾ അദ്ദേഹത്തിന് അംഗീകരിക്കുക, അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുക. നമ്മൾ സാധാരണ മലയ്ക്ക് പോകുമ്പോൾ, ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ ഈ അയ്യപ്പസ്വാമിനെ ഫോട്ടോ വെച്ച് പൂജിക്കും. ആ ഫോട്ടോ വെച്ച് പൂജിച്ചാൽ ഒന്നുകിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം വരെ, അല്ലെങ്കിൽ ഒരു രണ്ട് മാസം, വിട്ടാൽ മൂന്ന് മാസം. കന്നിക്കാരൊക്കെ ചിലപ്പോൾ മൂന്ന് മാസം നാല് മാസമൊക്കെ വരും. കന്നിമാസം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം ആകുമ്പോഴേക്കിനും അപ്പൊ ഒരു നാല് മാസം നിമിർത്തുണ്ടാവും. അപ്പൊ അത് അങ്ങനെ. അപ്പൊ എന്നാലും ഈ കഴിഞ്ഞാലും ഈ സമയം കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് വെക്കും. അപ്പൊ വിഷ്ണുമായനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നമുക്ക് ഫോട്ടോ ഉണ്ടെങ്കിലും ഫോട്ടോ ഇല്ലെങ്കിലും ഒക്കെ ആചരിക്കുന്നവരുണ്ടാവും. അപ്പൊ ആ ഫോട്ടോ വെച്ചിട്ട് അദ്ദേഹത്തിന് വിളക്ക് വെച്ച് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതൊരു പ്രതിഷ്ഠയായിട്ട് വെക്കുകയാണെങ്കിൽ അതിനതിൻ്റെതായ തരത്തിലുള്ള ചിട്ടവട്ടങ്ങൾ ചെയ്യണം. അതിനുള്ള ചിട്ടവട്ടങ്ങൾ അത് കുടിയിരുത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള തറ വേണം. ആ തറ കണക്കിനൊത്ത് തറ വേണം, വിഷ്ണുമായുടെ വിഗ്രഹത്തിൻ്റെ ഉയരത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആളിനനുസരിച്ച്. അപ്പൊ അതിനെ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അവിടെ ഒരു ജീവൻ, പ്രാണജീവനൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു കരിശക്തിയോട് ആ ഇന എന്താണ് ജീവനാക്കി വെക്കണം. ജീവൻ ജീവൻ ഇല്ലാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഫോട്ടോ വെച്ചെങ്കിലും ശരി, ജീവനുണ്ടെങ്കിൽ ശരി, അതിനാണ് വെറുതെ കൊളുത്തിട്ടാൽ മതി, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ഒരു വിഗ്രഹം വെക്കുമ്പോൾ അതിന്റെ ശൈലി മാറി. അപ്പൊ അതിനെ ഒരു ജീവൻ ഉണ്ടാക്കുന്ന ഒരവസ്ഥ, ആ ജീവനൊക്കെ ആക്കി പിന്നെ അദ്ദേഹത്തിന്റെ തുടിപ്പുകളായി അതുമേ. അപ്പൊ അതിനെ നിലനിർത്തണമെങ്കിൽ വിളക്ക് വെക്കണം, കർമ്മങ്ങൾ ചെയ്യണം. അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ മദ്യമാംസമൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യണം. അപ്പൊ അതങ്ങനെ വിടാതെ പിന്തുടർന്ന് കൊണ്ടിരിക്കുമ്പോൾ ആരാണ് അതിനെ കൃത്യമായിട്ട് ചെയ്യുന്നത്? ആ വീട്ടിലത്തെ അമ്മാമ്മയാണോ, അല്ലെ മോളാണോ, മോനാണോ, അച്ചാച്ചനാണോ കൃത്യമായിട്ട് തന്നെ വിളക്ക് വയ്ക്കുന്നു പറഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് രണ്ടു നേരം വിശിഷ്യ രണ്ടു നേരമെങ്കിലും അദ്ദേഹത്തിനെ വിളിക്കാണ്ടിരിക്കില്ല. അല്ലെങ്കിൽ മൊത്തം ഓ എന്തായിരിക്കും അവിടെ, ആ സമയമായില്ലോ വിളക്ക് വെക്കണം, ആ എത്ര നേരമായോ, അല്ലെങ്കിൽ ആ അങ്ങനെ ചിന്തകൾ അവിടേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും നമ്മൾ എന്ത് പണിയെടുക്കായാലും. അപ്പൊ അത് അവിടെ നിൽക്കുന്ന ആള്, അതിനോട് ചേർന്ന് നിൽക്കുന്ന ആള് അതിലേക്ക് മാത്രമേ മനസ്സുണ്ടാവുള്ളൂ. ആ മനസ്സിലുണ്ടെന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ അനുഗ്രഹം, ഇഷ്ടം ഒക്കെ ആ വ്യക്തിയോടുണ്ടായിരിക്കും. എന്നാൽ വീട്ടിൽ പല ആളുകളുണ്ടായിട്ട് കാര്യമില്ല, അവർക്ക് ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ ഇത്ര അത് അവർക്ക് ഉണ്ടാവാൻ വഴിയില്ല. കാരണം നിത്യം പരിചരിക്കണം, നിത്യം പരിചരിക്കുക ആളിനെ, ആൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ആൾക്ക് വേണ്ട നിവേദ്യങ്ങൾ വെക്കണം, പിന്നെ ആരെ ഇഷ്ടപ്പെടുക? അപ്പോ അദ്ദേഹത്തിനെ പ്രത്യേകിച്ചൊന്നും സാക്ഷാത്കരിക്കാനില്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടം ആ ദേവനെ പൂജിക്കുക, മനസ്സ് തുറന്ന് ഇഷ്ടപ്പെടുക, പൂജിക്കുക, അദ്ദേഹത്തിന് കർമ്മം കൊടുക്കുക. ഇപ്പൊ നമ്മളൊരു വിരുന്നുകാരുണ്ട് വെച്ചാൽ അദ്ദേഹത്തിന്, നമ്മുടെ അച്ഛനും അമ്മയുണ്ട് വെച്ചാൽ ഭക്ഷണം കൊടുക്കണോ, കുളിപ്പിക്കണോ, അങ്ങനെ അത് ഒരു ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അവർ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാ. ആ മനസ്സാണ് വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ കൂടുതൽ അനുഗ്രഹം ഉണ്ടാവും. ഇതൊരു കർമ്മിയാണ് വെച്ചെങ്കിലോ ആ കർമ്മിക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളൊന്നുമില്ലാതെ ഒപ്പം അദ്ദേഹം ഉണ്ടായിരിക്കും.
അതിനെ വല്ലപ്പോഴും വന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. ഒരു ചെടി വെച്ച് പോയിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന പോലെ അതൊക്കെ വാടി കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പൊ ഇതിലെന്താണെന്ന് വിചാരിച്ചാൽ ആ വ്യക്തി, ഞാൻ പറഞ്ഞു ഹിന്ദു ആണെങ്കിൽ പ്രശ്നമില്ല, മുസ്ലിം ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് അതിനെ നിലനിർത്തി പോരണം. അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ആൾ മരിച്ചു വിചാരിക്കാം, വ്യക്തി മരിച്ചു, അത് അതിനെ പ്രാർത്ഥിച്ചിരുന്ന ആൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആർക്കും ഇഷ്ടം ഇയാൾക്ക് മാത്രമുള്ളൂ വിചാരിക്കാം. ഇദ്ദേഹം മരിച്ചു, മരിച്ചു കഴിഞ്ഞാലും ആ ബോഡിയോട് കൂടിയിട്ട് ഈ സാന്നിധ്യം അവിടെ നിൽക്കും. അപ്പൊ എന്താ ഉണ്ടാവുക? അദ്ദേഹത്തിന് മോക്ഷം കിട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തില്ല. അല്ലെങ്കിൽ അത് അതിന്റെ പാട്ടിന് പോയി ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം കൂടി ഉണ്ടാവും. കാരണം നിത്യം വെച്ച വിളക്ക് വെച്ച് ആരാധിച്ച് ആരാധിച്ചിരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഓരോ കേടും ക്ലേശങ്ങളും അശുദ്ധികളൊക്കെ വരുമ്പോൾ, കാരണം നമ്മളൊരു വീട്ടിലൊരു നാലാളുണ്ടെങ്കിൽ ഒരു അഞ്ചാമത്തെ ഒരാളിവിടെ വന്ന് നമ്മൾ കിടക്കുന്ന സമയത്ത് അവിടെ ഇരുന്നു, അങ്ങോട്ടൊന്നും മാറി അവൻ്റെ മേത്ത് ചവിട്ടി എൻ്റെ മേത്ത് ചവിട്ടി, അതൊക്കെ വലിയ വിഷയങ്ങളാവുക. ഇത് അങ്ങനല്ല, ഇത് പലതരത്തിലുള്ള ദുരിതങ്ങളാണ് വരിക. അപ്പോൾ ആ ദുരിതത്തിനെ മറികടക്കാനായിട്ട് അത് അറിവുള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ പ്രാർത്ഥിച്ച് അതിനെ എന്തെങ്കിലും ഒരു ഏതെങ്കിലും കർമ്മികളെ കൊണ്ടൊക്കെ ആവാഹിച്ചിട്ട് അതിനെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അപ്പോൾ ചാത്തൻ്റെ ആണെങ്കിൽ ചാത്തൻ്റെ മഠ സ്ഥാനത്ത് എവിടെ വെച്ചും സമർപ്പിക്കുക, അവിടെ നല്ലൊരു വെളുക്കിന് കാശ് കൊടുത്തിട്ട്. അപ്പൊ ഇതറിയാത്ത ആളാണെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവും ഉണ്ടാവും. അപ്പോൾ പരമാവധി അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി, അല്ലെങ്കിൽ ഇന്ന മാതിരി ആയി കഴിഞ്ഞാൽ ഇങ്ങനെ പറയണമെന്ന് പറയാം. പക്ഷെ അദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോകില്ല. ആത്മചൈതന്യം ഈ ഉപാസകനോ കർമ്മി അല്ല പോയി കഴിഞ്ഞാലും ഈ സംഭവം അവിടെ നിൽക്കും. അപ്പൊ അത് കൂടുതൽ അനർത്ഥങ്ങളായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് നല്ല പ്രശ്നമല്ല, കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അശുദ്ധികളും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ വിളക്കുണ്ടാവില്ല, അന്നം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ആ ദൈവിക ശക്തിയുടെ ഓപ്പോസിറ്റായിട്ടുള്ള തങ്ങൾക്ക് എത്തുക, അല്ലെങ്കിൽ മറ്റൊരു ദുരിതങ്ങൾ വരുമ്പോൾ ഇദ്ദേഹം മാറി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകുക. അപ്പൊ അതൊക്കെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളാണ്. അവിടേക്കൊന്നും എത്തിക്കാതെ ഇദ്ദേഹത്തിന് നല്ല രൂപത്തിൽ ഒന്നാലെ തലമുറകളായിട്ട് ആചരിക്കുക. അല്ലാത്ത പക്ഷം ഉപാസകന്മാർ മരിച്ചു, നമുക്കതൊരു കീറാമുട്ടിയായിട്ടോ അല്ലെങ്കിൽ ഒരു ബാധ്യതയായിട്ട് തോന്നരുത്. അങ്ങനെ തോന്നുന്നുണ്ട് വെച്ചെങ്കിലാണ് അപ്പോഴും ഒറ്റയ്ക്ക് പോയി ചിലപ്പോൾ പോയിന്ന് വരില്ല. അതാരെങ്കിലും കർമ്മികളെ വിളിച്ചിട്ട് ചെറിയൊരു കർമ്മം അവിടെ ചെയ്ത് അദ്ദേഹത്തിന് കർമ്മപ്രീതി വരുത്തി എന്നിട്ട് പിന്നെ ആവാഹിച്ചിട്ട് ഏതൊരു ക്ഷേത്രത്തിലേക്ക് മാറ്റുക. അപ്പോഴും അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കേണ്ടി വരും, സന്തോഷത്തോടു കൂടി പൊക്കോളൂ, ഞങ്ങൾക്ക് ആചരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമിനായാലും ശരി, അയ്യപ്പ സ്വാമിനായാലും പൂജിക്കുന്ന ആളുകൾ അവർ കുറെ കഴിഞ്ഞു, അവരുടെ കാലം കഴിഞ്ഞു, എങ്കിലും ഇവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. ചൊവ്വയുടെ അല്ല സുബ്രഹ്മണ്യ സ്വാമിയുടെയും ആ ചാത്തൻ്റെ ഒക്കെ. അപ്പൊ ഏതെങ്കിലും ഒരു കാല കാലഘട്ടത്തില് ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കോപമുണ്ട്, അല്ലെങ്കിൽ ചാത്തൻ്റെ കോപമുണ്ട്, അപ്പൊ ഇതെന്താ ഇങ്ങനെ വരാൻ, നിങ്ങൾ വല്ല വഴിപാട് നേർന്നിട്ടുണ്ടോ? അപ്പൊ വഴിപാടൊന്നുമില്ല, പിന്നെന്താ ഇങ്ങനെ?
ആ എന്തെന്നറിയില്ല, അവിടുത്തെ അച്ചാച്ചൻ അങ്ങനെയായിരുന്നു, അല്ലെ മുത്തച്ഛൻ എങ്ങനെയായിരുന്നു, ചാത്തൻ്റെ ഉപാസനയായിരുന്നു, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിനെ വെച്ച് ആരാധിച്ചിരുന്നു, പീലിക്കെട്ടും ശൂലൊക്കെ ഉണ്ട്, വേ വേലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ പറയുമ്പോൾ ആ കർമ്മി പിന്നെ എന്തിട്ട് ആലോചിക്കുക, ഇതിനെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഇനി ശരിയാവില്ല. അപ്പൊ അതിന് നല്ലൊരു കർമ്മം ചെയ്ത് അദ്ദേഹത്തിനെ ഈ വേലിക്കോ ഒക്കെ ആവാഹിച്ചിട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാൻ പറയും. അത് കൊടുത്ത് അവിടെ വേണ്ട വഴിപാടുകളൊക്കെ കഴിയുമ്പോഴാണ് അദ്ദേഹം നമ്മുടെ വീട്ടിലുള്ള ശക്തി പോവുക. അപ്പൊ അതുവരെ അവിടെ ഉണ്ടായിരിക്കുന്ന അർത്ഥം. അപ്പൊ അതിനെ പിന്തുടർന്ന് മറ്റുള്ള ആളുകളും അതിനെ ആചരിക്കാൻ തുടങ്ങിയാലോ അതിന്റെ ശക്തി ഉണ്ടാവും, അനുഗ്രഹങ്ങൾ എല്ലാം ഉണ്ടായിരിക്കും. ഇത്രയും ചിന്തിക്കുള്ളൂ. അപ്പൊ സ്ത്രീകളാണോ പുരുഷന്മാരാണോ മതം ആയിട്ടാണോ അതൊന്നല്ല. വിഷ്ണുമായനെ ആചരി ആർക്കൊക്കെ ആചരിക്കാനായിട്ട് ഇഷ്ടമുണ്ട്, പൂജിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കുറെ കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ ഒരു വിഷമായിട്ട് തോന്നാത്ത തരത്തിൽ വേണം പിന്നെ അദ്ദേഹം കാര്യങ്ങൾ നീക്കാനായിട്ട്. അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ വിഷ്ണുമായുടെ നല്ല അനുഗ്രഹങ്ങളുണ്ടാകും, ആയുസ്സും ഒക്കെ സമ്പത്തും എല്ലാം അദ്ദേഹം തരും. കാരണം നമുക്ക് ജീവിക്കാൻ ഇത്തിരി പിന്നാക്കാണോ, വഴിയൊന്നും ഇല്ലാച്ചാലും ശരി, അത് അദ്ദേഹത്തിന് അറിയാം. ഒരു നേരം നമ്മൾ അദ്ദേഹത്തിന് വിളക്ക് വെക്കുന്നു, ഒരു നേരത്തിന് അന്നത്തിന് ഒരു അന്നം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ഇല്ലായ്മയില് നമ്മൾ അദ്ദേഹത്തിന് സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നാളെ അല്ലെങ്കിൽ മറ്റന്നാ നമുക്ക് നല്ലൊരു വഴികൾ അദ്ദേഹം കാണിച്ചു തരും. അത്രയും വിചാരിക്കുന്നുള്ളൂ. അല്ലാണ്ട് നമ്മൾ ലോട്ടറി അടിക്കാനോ സ്ത്രീകളെ വശീകരിക്കാനോ സ്ഥലം മേടിക്കാനോ അല്ലെങ്കിൽ കേസ് ജയിക്കാനോ അല്ലെങ്കിൽ വക്കീല് വരാണ്ടിരിക്കാൻ ജഡ്ജി മിണ്ടാതിരിക്കാനോ അങ്ങനൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അത് ആ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതിനോട് താല്പര്യം വരില്ല. ഇതിന് താല്പര്യം വിചാരിക്കുക, നമുക്ക് എന്തെങ്കിലും ദുരിതം ഉണ്ടെങ്കിൽ ആ ഭഗവാനോട് സങ്കടമായാലും സന്തോഷമായാലും ഒക്കെ അദ്ദേഹത്തിനോട് പറയാം. അതിനൊക്കെ പരിഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.